രാമചന്ദ്ര കി ജയ്. രാമക്ഷേത്രമുയർന്നു, സന്തോഷം പങ്കുവച്ച് ശശി തരൂർ MP. തിരുവനന്തപുരത്തിന്റെ MP ശശി തരൂർ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയ്ക്ക് പിന്നാലെ സന്തോഷം പങ്കുവച്ച് കോൺഗ്രസ് നേതാവ് ശശി തരൂർ MP. ഭാരതം മുഴുവൻ കാത്തിരുന്ന Ayodhya രാമക്ഷേത്ര ചടങ്ങുകളിൽ നിന്നും കോൺഗ്രസ് വിട്ടുനിൽക്കുന്നതിനിടെയാണ് രാംലല്ലയുടെ ചിത്രം സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച് ശശി തരൂർ സന്തോഷം പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഭഗവാൻ രാമന്റെ ചിത്രം പങ്കുവച്ചതിന് പിന്നാലെ കേരളത്തിൽ നിന്നടക്കം കോൺഗ്രസ് ഇടത് പ്രൊഫൈലുകളിൽ നിന്നും ശശി തരൂരിനെതിരെ വിമർശനം ഉയരുന്നുണ്ട്. ശശി തരൂരിന്റെ തനിനിറം പുറത്തുവന്നു എന്നതടക്കം കമന്റുകളും വന്നു. ചിലർ പോസ്റ്റിന് താഴെ ചില മുദ്രാവാക്യങ്ങളും വിളികളുമായും എത്തി. ഏതായാലും 5 നൂറ്റാണ്ടുകളുടെ കാത്തിരിപ്പിന് ശേഷം വിശ്വാസികളെ സംബന്ധിച്ച് രാമക്ഷേത്രം തുറന്നു നൽകിയിരിക്കുകയാണ്. ആദ്യ ദിനം ദർശനത്തിന് വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. രാംലല്ലയുടെ അനുഗ്രഹം നേടി പതിനായിരങ്ങളാണ് തൊഴുകൈയോടെ സന്നിധിയിലെത്തിയത്. പ്രത്യേക പാസുകൾ വഴിയാണ് ക്ഷേത്രത്തിലേക്ക് ആളുകളെ കടത്തിവിടുന്നത്. അകത്തേക്ക് പ്രവേശിക്കാനായി കാത്തു നിൽക്കുന്നവരുടെ തിരക്കാണ് ക്ഷേത്രത്തിന് പുറത്തു കാണുന്നത്. ഇതിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. സുരക്ഷയ്ക്കായി ആയിരക്കണക്കിന് ഉദ്യോഗസ്ഥരെയാണ് വിന്യസിച്ചിരിക്കുന്നത്. രാവിലെ 7 മുതൽ 11:30 വരെയും ഉച്ചയ്ക്ക് ശേഷം 2 മണി മുതൽ 7 വരെയുമാണ് ദർശനം. സിംഗ്ദ്വാറിലൂടെ 32 പടികൾ കയറിയാണ് കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പ്രാഥമിക കവാടത്തിലെത്തുന്നത്. രാവിലെ 6:30-നാണ് ജാഗരൺ അഥവാ ശൃംഗാർ ആരതി നടക്കുന്നത്. മുൻകൂർ ബുക്കിംഗും ലഭ്യമാണ്. രാത്രി 7:30-നാണ് സന്ധ്യ ആരതി. അന്നേ ദിവസം തന്നെ ബുക്കിംഗ് നടത്താം. ആരതി നടത്താൻ ആഗ്രഹിക്കുന്നവർ അരമണിക്കൂർ മുൻപ് തിരിച്ചറിയൽ രേഖയുമായി രാമക്ഷേത്രത്തിലെ ക്യാമ്പ് ഓഫീസിലെത്തണമെന്ന് രാമജന്മഭൂമി തീർത്ഥാടക ക്ഷേത്ര ട്രസ്റ്റ് വെബ്സൈറ്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.